ഏകാധിപത്യം തുലയട്ടെ, ഏകാധിപത്യം തുലയട്ടെ, ഭരണഘടന വിജയിക്കട്ടെ, ഭരണഘടന വിജയിക്കട്ടെ. സജി ചെറിയാൻ രാജിവെക്കൂ, സജി ചെറിയാൻ രാജിവെക്കൂ. ജയ് ഭീം, ജയ് ഭീം, ജയ് ഭീം, ജയ് ഭീം, ജയ് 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 ഭീം, ജയ് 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 ഭീം. രാജിവെക്കൂ, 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 രാജിവെക്കൂ. ഭരണഘടനയെ അപമാനിച്ച, ഭരണഘടനയെ അപമാനിച്ച സജി ചെറിയാൻ രാജിവെക്കൂ, സജി ചെറിയാൻ രാജിവെക്കൂ. ഏകാധിപത്യം തുലയട്ടെ, ഏകാധിപത്യം തുലയട്ടെ. ഭരണഘടന വിജയിക്കട്ടെ, ഭരണഘടന വിജയിക്കട്ടെ. ജയ് ഭീം, ജയ് ഭീം, ജയ് ഭീം.
താഴ്ത്തി പിടിക്ക്, താഴ്ത്തി പിടിക്കുക, അല്ലെങ്കിൽ കാണൂല. ചെറിയ ആളുകളൊന്നും കാണൂല.
റെഡിയാ? ഇന്ന് നിയമസഭയിൽ സജി ചെറിയാൻ ഭരണഘടനയെ അവഹേളിച്ച, ഭരണഘടനാ ശില്പികളെ അപമാനിച്ച സംഭവം അടിയന്തര പ്രമേയം സഭാ നടപടികൾ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് ഞങ്ങൾ നോട്ടീസ് നൽകിയിരുന്നു. അതിന് മറുപടി പറയാതെ, ഉത്തരവില്ലാതെ മുഖ്യമന്ത്രിയും സർക്കാരും ഒളിച്ചോടുന്ന കാഴ്ചയാണിന്ന് സഭയിൽ കണ്ടത്. മനഃപൂർവ്വമായി ഭരണകക്ഷി അംഗങ്ങൾ സീറ്റിൽ നിന്ന് ഇറങ്ങി വന്ന് ബഹളമുണ്ടാക്കി, പ്രകോപനമുണ്ടാക്കി. ചോദ്യോത്തരവേളയിൽ മുദ്രാവാക്യം വിളിച്ചതൊന്നും ആദ്യത്തെ സംഭവമല്ല. പക്ഷെ സീറ്റിൽ ഇരുന്ന് മാത്രം മുദ്രാവാക്യം വിളിച്ച് വെല്ലിൽ പ്രതിപക്ഷാംഗങ്ങൾ ഇറങ്ങാതിരുന്നിട്ടും ആദ്യമായിട്ടാണ് ചോദ്യോത്തരവേളയും സീറോ അവറും ബാക്കിയുള്ള നടപടിക്രമങ്ങളും എല്ലാം സ്പീക്കർ റദ്ദ് ചെയ്തത്. വളരെ വ്യക്തമാണ് കാര്യങ്ങൾ. ഞങ്ങൾ ഉന്നയിക്കുന്ന, പൊതുസമൂഹം ഉന്നയിക്കുന്ന, നാടുന്നയിക്കുന്ന ചോദ്യങ്ങളുടെ മുന്നിൽ മറുപടി പറയാൻ മുഖ്യമന്ത്രിക്കും സർക്കാരിനും കഴിയില്ല. വളരെ ഗുരുതരമായ ഒരു വിഷയമാണ്. മന്ത്രിയുടെ രാജിയിൽ കവിഞ്ഞ വേറൊന്നും ഇവിടെ ഇല്ല. മന്ത്രി രാജിവെക്കണം എന്ന ആവശ്യം നാട് മുഴുവൻ ഒന്നിച്ചുയർത്തിയാണ്. പ്രതിപക്ഷം മാത്രമല്ല, ഭരണഘടനാ വിദഗ്ധരായിട്ടുള്ള ആളുകൾ, അഭിഭാഷകരായിട്ടുള്ള ആളുകൾ, പൊതുസമൂഹത്തിലെ എല്ലാ തരത്തിലുമുള്ള ആളുകൾ, ഇടതുപക്ഷ മുന്നണിയിലെ ഘടകകക്ഷികൾ ഉൾപ്പെടെയുള്ള ആളുകൾ, ഇത് നമ്മുടെ നാടിന് ചേരാത്ത, നാടിനെ അപമാനിക്കുന്ന ഒന്നാണ് എന്ന് വിലയിരുത്തിയിരിക്കുകയാണ്. ഭരണഘടനയെ തൊട്ട് സത്യപ്രതിജ്ഞ ചെയ്ത, ഭരണഘടനയോട് കൂറും വിശ്വസ്തതയും പുലർത്തും എന്ന് പറഞ്ഞ് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരത്തിൽ വന്ന, ഭരണഘടനാ മൂല്യങ്ങൾ സംരക്ഷിക്കാൻ ഉത്തരവാദിത്തപ്പെട്ട ഒരു മന്ത്രി ഭരണഘടന രാജ്യത്തെ കൊള്ളയടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു ഡോക്യുമെന്റ് ആണ് എന്നാണ് ഭരണഘടനയെ അവഹേളിച്ചുകൊണ്ട് പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, ഈ രാജ്യത്തെ വിവിധ പ്രൊവിൻസുകളിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ടു വന്ന അംഗങ്ങൾ ഉൾപ്പെടുന്ന ഭരണഘടനാ assembly, doctor Rajendra Prasad, Pandit Jawaharlal Nehru, doctor BR Ambedkar തുടങ്ങിയ രാജ്യത്തെ മഹാരഥന്മാരായ ആളുകൾ 3 കൊല്ലക്കാലം തുടർച്ചയായി നടത്തിയ ചർച്ചകളിലൂടെ രാജ്യത്തെ അഭിമാനപൂരിതമാക്കുന്ന ഗൗരവതരമായ പ്രൗഢോജ്വലമായ ചർച്ചകളിലൂടെ രൂപപ്പെടുത്തിയെടുത്ത ഇന്ത്യൻ ഭരണഘടന ബ്രിട്ടീഷുകാർ എഴുതിക്കൊടുത്ത ഭരണഘടനയാണ് എന്ന സജി ചെറിയാന്റെ പ്രഖ്യാപനം RSSന്റെ അഭിപ്രായത്തിന് സമാനമാണ്. RSSന്റെ സ്ഥാപകാചാര്യനായ ഗോൾവാൾക്കർ ബഞ്ച് ഓഫ് തോട്ട്സ് എന്ന അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ട് ഇതേ വാചകങ്ങൾ, സജി ചെറിയാൻ ഇന്നലെ ഉദ്ധരിച്ച വാചകങ്ങൾ. അതായത് ബ്രിട്ടീഷുകാർ എഴുതി കൊടുത്ത ഭരണഘടനയാണ് ഇന്ത്യയിലുള്ളത് എന്ന്. ആ ബഞ്ച് ഓഫ് തോട്ട്സ് എന്ന് പറയുന്ന RSS ആചാര്യന്റെ പുസ്തകം കണ്ണൂർ സർവകലാശാലയിൽ പഠിപ്പിക്കാൻ പോയ ആളുകളാണിവർ. ആ ബഞ്ച് ഓഫ് തോട്ട്സിലെ ഗോൾവാൾക്കറിന്റെ ആശയങ്ങളാണ്, RSSന്റെ ആശയങ്ങളാണ് സജി ചെറിയാൻ ഉയർത്തുന്നത്. ഞങ്ങൾക്ക് മുഖ്യമന്ത്രിയോടും CPM-നോടുള്ള ചോദ്യം, ഇത് നിങ്ങളുടെ കൂടി അഭിപ്രായമാണ് എങ്കിൽ നിങ്ങൾ സജി ചെറിയാനെ നിലനിർത്തുക, ഇത് നിങ്ങളുടെ അഭിപ്രായമല്ല എങ്കിൽ നിങ്ങൾ സജി ചെറിയാനോട് രാജിവെക്കാൻ ആവശ്യപ്പെടുക, രാജിവെച്ചില്ലെങ്കിൽ മുഖ്യമന്ത്രി അദ്ദേഹത്തെ പുറത്താക്കുക. ഭരണഘടനാ ശില്പിയായ, അത് ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ കൂടിയായ ഡോക്ടർ BR അംബേദ്കറെയും മന്ത്രി സജി ചെറിയാൻ അപമാനിച്ചിരിക്കുകയാണ്. അദ്ദേഹം നടത്തിയ പ്രവർത്തനങ്ങൾ അദ്ദേഹം അതിനുവേണ്ടി നടത്തിയ കഠിനാധ്വാനം ഇന്നും രാജ്യം ആദരവോടുകൂടി നോക്കിക്കാണുകയാണ്. ഈ രാജ്യത്തെ ഏറ്റവും പ്രഗത്ഭനായ അഭിഭാഷകനും ഏറ്റവും പ്രഗത്ഭനായ നിയമപണ്ഡിതനുമായിരുന്ന ഡോക്ടർ BR അംബേദ്കറുടെ നേതൃത്വത്തിലുണ്ടാക്കിയ ഈ ഭരണഘടനയെയും ഭരണഘടനാ ശില്പിയായ അദ്ദേഹം ഉൾപ്പെടെയുള്ള ആളുകളെയും അവഹേളിക്കാൻ ആരാണ് ഈ സജി ചെറിയാന് ധൈര്യം കൊടുത്തത്? CPM ആണോ? CPMന്റെ നേതൃത്വമാണോ? എങ്ങനെയാണ് ഇത്രയും ഹീനമായ വാക്കുകൾ ഉപയോഗിക്കാൻ കഴിഞ്ഞത്? തൊഴിലാളി വിരുദ്ധമാണ് ഇന്ത്യൻ ഭരണഘടന എന്ന് പറയുന്ന സജി ചെറിയാൻ ഈ രാജ്യം സ്വാതന്ത്ര്യം പ്രാപിച്ച് ഏറ്റവും ആദ്യമുണ്ടാക്കിയ നിയമങ്ങളിൽ ഒന്നാണ് ഇൻഡസ്ട്രിയൽ ഡിസ്പ്യൂട്ട് ആക്ട്. തൊഴിലാളികൾക്ക് മിനിമം കൂലി ഉറപ്പു നൽകുന്ന മിനിമം വേജസ് ആക്ട് ഉൾപ്പെടെയുള്ള നിയമങ്ങൾ ഈ ഭരണഘടനയ്ക്ക് അനുസൃതമായി പാസാക്കിയ ഒരു രാജ്യമാണ്. ഇതൊന്നും അറിയാതെ ഗോൾവാൾക്കറിന്റെ പുസ്തകം മാത്രം വായിച്ച് RSSന്റെ ആശയങ്ങൾ മാത്രം പഠിച്ച് അദ്ദേഹം വരികയാണ്. അദ്ദേഹം രാജിവെച്ച് പുറത്തു പോകുന്നതാണ് നല്ലത്. രാജിവെച്ച് പുറത്തുപോയി അദ്ദേഹത്തിന് RSS ചേരാം. അപ്പൊ ഈ ഇവിടുത്തെ സംസ്ഥാന മന്ത്രിസ്ഥാനം നഷ്ടപ്പെട്ടാലും ഒരുപക്ഷെ കേന്ദ്ര മന്ത്രിസ്ഥാനം RSSന്റെ സഹായത്തോടു കൂടി കിട്ടും. RSS നേതാക്കന്മാർ പറയുന്നതിനേക്കാൾ അവരെക്കാൾ വലിയ ആർജവത്തോടു കൂടിയാണ് RSSന്റെ ആശയം സംസ്ഥാനത്തെ CPM secretariat, സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പർ കൂടിയായ അല്ലെ സി സജി ചെറിയാൻ പറഞ്ഞിരിക്കുന്നത്. സംസ്ഥാന സെക്രട്ടേറിയറ്റിനും പോളിറ്റ് ബ്യൂറോയ്ക്കും CPM നേതൃത്വത്തിനും എന്താണ് പറയാനുള്ളത് എന്നറിയാൻ ഞങ്ങൾ കാത്തിരിക്കുന്നു. മന്ത്രിയെ പുറത്താക്കണം എന്ന് ഞങ്ങൾ ശക്തിയായി ആവശ്യപ്പെടുന്നു. രാജ്യത്തിന് അപമാനകരമായ, കേരളത്തിന് അപമാനകരമായ ഒരു പ്രസ്താവനയാണ്, ഒരു പ്രസംഗമാണ് മന്ത്രി സജി ചെറിയാൻ നടത്തിയത്. അതിനെ ന്യായീകരിക്കാൻ വന്ന ആളുകളോട് ഞങ്ങൾ സഹതപിക്കുക മാത്രമേ ഇപ്പോൾ ചെയ്യുന്നുള്ളൂ.
ഇന്ത്യയിലെ ഭരണഘടന സംരക്ഷണത്തിന് വേണ്ടി രാജ്യമൊട്ടാകെ രാഷ്ട്രീയ കക്ഷി ഭേദമന്യേ മതേതരത്വത്തിലും ഭരണഘടനയിലും വിശ്വസിക്കുന്ന എല്ലാവരും ഒത്തൊരുമിച്ച് വലിയ ഒരു മൂവ്മെന്റ് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് ഇടുത്തി പോലെ മതേതര ക്യാമ്പിൽ നിന്ന് തന്നെ, മതേതര ക്യാമ്പ് എന്ന് പറയുന്ന ഇടതുപക്ഷത്തിന്റെ ഒരു മന്ത്രി ഇത്തരത്തിലുള്ള ഒരായുധം എടുത്ത് പുറത്ത് ഇട്ടിരിക്കുന്നത്. ഇത് ഈ മൂവ്മെന്റിന് തന്നെ വളരെ അധികം ഹാനികരമാണ്, വളരെ അപമാനകരമാണ്. ഭരണഘടനാ സംരക്ഷണത്തിനും ഭരണഘടനാ അവകാശ സംരക്ഷണത്തിനും മതേതരത്വ സംരക്ഷണത്തിനും ജനാധിപത്യ സംരക്ഷണത്തിനും സ്പീച്ച് ഓഫ് തോട്ടിനും ഒക്കെയുള്ള ഇന്ത്യയിൽ നടക്കുന്ന ഇന്ത്യൻ പൗരന്മാർ നടത്തുന്ന പോരാട്ടത്തിന് തന്നെ അപമാനകരമായ ഒരു വലിയ ആയുധമെടുത്ത് ഒരു ഇടതുപക്ഷ ഗവൺമെന്റിന്റെ പ്രതിനിധി മന്ത്രി പുറത്തുവിട്ടിരിക്കുകയാണ്. ഇതിലേറെ വലിയൊരായുധം മറു ക്യാമ്പിന് കൊടുക്കാനില്ല. നിങ്ങളുടെ മന്ത്രി തന്നെ പറഞ്ഞില്ലേ, ഈ ഭരണഘടന അതിലെഴുതി വെച്ചിരിക്കുന്ന മതേതരത്വത്തിലൊന്നും ഒരു വിലയുമില്ല. ഏതാണ്ട് കൊന്തോ കുടച്ചക്രമൊക്കെ എഴുതി വെച്ച് ബ്രിട്ടീഷുകാരൻ എഴുതി കൊടുത്ത് പകർത്തി കൊണ്ടുവന്ന ഒരു സാധനമാണ് ഇത് എന്ന് പറഞ്ഞിട്ട് അത് നിസ്സാരവൽക്കരിക്കാനുള്ള ശ്രമം മറ്റെല്ലാ പ്രചരണങ്ങളെയും ലളിതമാക്കും, മറ്റെല്ലാ പ്രചരണങ്ങളെയും അർത്ഥമില്ലാതാക്കും. മാത്രമല്ല, ഈ ഗവൺമെന്റിന്റെ ഇരിപ്പ് തന്നെ അർത്ഥമില്ലാതാവും. ഭരണഘടന തൊട്ട് സത്യം ചെയ്ത് അത് ലംഘിക്കൂല എന്ന് പറഞ്ഞിട്ട് ഒരാൾ ഭരണഘടനയെ നഗ്നമായി ലംഘിച്ച് അതിനെ അങ്ങേയറ്റം അവഹേളിച്ച് അവിടെ തന്നെ ഇരിക്കുക എന്ന് പറയുമ്പോൾ അതിലേറെ വലിയ ഒരു കുറ്റം വേറെ ചെയ്യാനില്ല. എനിക്ക് തോന്നുന്നില്ല ഇന്നലെ ഈ സംഭവം പുറത്തു വന്നതിന് ശേഷം ഇന്ത്യയിലെവിടെയെങ്കിലും ആരെങ്കിലും ഒരു മീഡിയ ആരെങ്കിലും ഇതിനെ ന്യായീകരിച്ചതായി ആർക്കും തന്നെ കാണാൻ കഴിയില്ല. അവർ തന്നെ വളരെ പണിപ്പെട്ടാണ് ന്യായീകരിക്കുന്നത്. ഇത് രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം വളരെ വളരെ ഹാനികരമായ നമ്മുടെ രാജ്യത്തിന്റെ നിലനിൽപ്പിനും സംസ്ഥാനത്തിന്റെ തന്നെ യശസ്സിനും ഭരണഘടന അപമാനിച്ചിട്ട് പിന്നെ മന്ത്രി അതേ സ്ഥാനത്ത് തന്നെ ഇരിക്കുക എന്ന് പറഞ്ഞത് സംഭവിച്ചുകൂടാത്ത കാര്യമാണ്. ഞങ്ങൾ അത് മാത്രമാണ് ഇന്ന് നിയമസഭയിൽ ആവശ്യപ്പെട്ട് ജനാധിപത്യപരമായ പ്രൊട്ടസ്റ്റ് ചോദ്യോത്തര വേളയിൽ പ്രകടമാക്കുകയും അതിനെ തുടർന്ന് അവതരിപ്പിക്കുകയും ചെയ്യുക എന്നായിരുന്നു. പക്ഷേ മറുപടി പറയാനില്ലാത്തത് കൊണ്ട് അവർ ഇന്നത്തെ നിയമസഭ അപ്പാടെ ഇല്ലാതാക്കുകയാണ് ചെയ്തത്. മന്ത്രി രാജിവെച്ചേ തീരൂ എന്ന ഞങ്ങളുടെ ഡിമാൻഡിൽ ഞങ്ങൾ മുന്നോട്ട് പോകും.
ഇവിടെ.
ഇന്ത്യൻ ഭരണഘടനയോട് കൂറും വിശ്വസ്തതയും പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഒരു മന്ത്രി സത്യപ്രതിജ്ഞ ചെയ്യുന്നത്. ഇന്നലെ അദ്ദേഹം പറഞ്ഞത് ജനങ്ങളെ കൊള്ളയടിക്കാനുള്ള ഒന്നാണ് ഇന്ത്യൻ ഭരണഘടന എന്നാണ്. എങ്കിൽ പിന്നെ അദ്ദേഹത്തിന് അവിടെ തുടരാൻ കഴിയുമോ? അതുകൊണ്ട് ഈ മന്ത്രിക്ക് ഇന്ത്യയിലൊരു മന്ത്രിയായി തുടരാൻ അവകാശമില്ല, MLA ആയി തുടരാൻ അവകാശമില്ല. അദ്ദേഹത്തെ ഈ സ്ഥാനത്തു നിന്നും പുറത്താക്കാൻ മുഖ്യമന്ത്രി തയ്യാറാകണം, ഗവർണർ തയ്യാറാകണം. ഇന്ത്യൻ ഭരണഘടനയെ അവഹേളിച്ചുകൊണ്ടുള്ള ഒരു നിലപാട് സ്വീകരിക്കുന്ന ഈ മന്ത്രിക്ക് ഒരു നിമിഷം പോലും മന്ത്രിസഭയിൽ തുടരാൻ അവകാശമില്ല.
ഇന്നത്തെ അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് കൊടുത്തത് ഞാനാണ്. ഞാൻ അടങ്ങുന്ന ഞങ്ങൾ 5 മെമ്പർമാരാണ്. ഇവിടെ പ്രതിപക്ഷ നേതാവ് ചൂണ്ടിക്കാണിച്ച പോലെ ഒരു തരത്തിലും ന്യായീകരിക്കാൻ കഴിയാത്ത നടപടിയാണ് ഗവൺമെന്റ് ഭാഗത്തുണ്ടായത്. സാധാരണഗതിയിൽ ചോദ്യോത്തരവേളയിൽ അംഗങ്ങൾ അത് സസ്പെൻഡ് ചെയ്തുകൊണ്ട് അടിയന്തര പ്രമേയം എടുക്കണമെന്ന് ആവശ്യപ്പെടുന്നത് പുതിയ കാര്യമല്ല. ഇതിനു മുമ്പും ഇത് ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ആ സാഹചര്യം നമ്മൾ കാണേണ്ടതാണ്. ഇവിടെ മുഖ്യമന്ത്രി ഒളിച്ചോടുകയാണ് ചെയ്തത്. സഭയിൽ നിന്ന് മുഖ്യമന്ത്രി ഒളിച്ചോടി, ഗവൺമെന്റ് ഒളിച്ചോടി. എന്താണ് സജി ചെറിയാന്റെ കാര്യത്തിൽ ഗവൺമെന്റ് നയം, മുഖ്യമന്ത്രിയുടെ നിലപാടെന്താണ് എന്നത് വ്യക്തമാക്കാൻ കഴിയാത്തത് കൊണ്ടുള്ള ഒളിച്ചോട്ടമാണ് ഇന്ന് മുഖ്യമന്ത്രി നിയമസഭയിൽ നടത്തിയത്. സാധാരണ ചോദ്യോത്തരവേളയിൽ ഞങ്ങൾ ബഹളമുണ്ടാക്കുമ്പോൾ അല്ലെങ്കിൽ ഞങ്ങൾ സസ്പെൻഡ് ചെയ്തുകൊണ്ട് ഇത് എടുക്കണമെന്ന് ആവശ്യപ്പെട്ടാൽ സ്പീക്കർക്ക് പറയാം, ഇത് കഴിഞ്ഞ് നിങ്ങൾ ഈ അടിയന്തര പ്രമേയം എടുക്കാമെന്ന് പറയാം. അതൊന്നും ചെയ്യാതെ ചോദ്യോത്തരവേളയും മറ്റെല്ലാ ബിസിനസ്സുകളും റദ്ദാക്കിക്കൊണ്ട് ഈ ഇന്നത്തെ ധനാഭ്യർത്ഥനകൾ പാസാക്കി പോയത് CPM-ന്റെ ഗതികേടാണ് കാണിക്കുന്നത്. ഈ കാര്യത്തിൽ വളരെ ശക്തമായ നിലപാടാണ് UDF-നുള്ളത്. ഞങ്ങൾ അഭിപ്രായം ഇവിടെ ചൂണ്ടിക്കാണിച്ച പോലെ മന്ത്രി രാജിവെക്കണം, MLA സ്ഥാനം കൂടി രാജിവെക്കണം. കാരണം MLA, മന്ത്രി, മുഖ്യമന്ത്രി, നിയമസഭ എന്നുള്ളതെല്ലാം is a product of the constitution, ഭരണഘടനയുടെ ഉൽപ്പന്നങ്ങളാണ്. ആ ഉൽപ്പന്നങ്ങളിൽ ഒന്നാണ് ആ ഭരണഘടനയെ ധിക്കരിക്കുകയും അപമാനിക്കുകയും ചെയ്തിരിക്കുന്നത്. ഭരണഘടനയെ വിമർശിക്കാം, Constitution is not a holy cow, പക്ഷേ അപമാനിക്കാൻ പാടില്ല. അപമാനിച്ചുകൊണ്ടാണ് ഇന്നിവിടെ ഈ പേക്കൂത്ത് ഒരു മന്ത്രി കാട്ടിയത്. 3 വർഷത്തെ തടവിന് അദ്ദേഹത്തെ വിധേയമാക്കുന്ന ഒരു നടപടിയായിരിക്കും നിയമപരമായി ഇവിടെ ഉണ്ടാകേണ്ടിയിരിക്കുന്നത്. അതുകൊണ്ട് ഇത് ഗവൺമെന്റിന്റെ ഭാഗത്തുള്ള ഏറ്റവും വലിയ ഗുരുതരമായ തെറ്റാണ്. പെട്ടെന്ന് തന്നെ മുഖ്യമന്ത്രി അദ്ദേഹത്തിന്റെ രാജി വാങ്ങുക എന്നുള്ളതല്ലാതെ മറ്റൊരു മാർഗവും നമ്മുടെ മുമ്പിലില്ല. ഇവിടെ കാണുന്ന ഏറ്റവും വലിയൊരു കാര്യം, മഹാനായ ഡോക്ടർ അംബേദ്കറെ അപമാനിച്ചിരിക്കുന്നു. ഭരണഘടന ബ്രിട്ടീഷുകാരൻ പറഞ്ഞു കൊടുത്തത് എഴുതിയെടുക്കുന്ന ഒരു വിഡ്ഢിയാണോ ആ ഡോക്ടർ അംബേദ്കർ ലോകം മുഴുവൻ ആരാധിക്കുന്ന, ജനങ്ങൾ മുഴുവൻ ആരാധിക്കുന്ന ഡോക്ടർ BR അംബേദ്കറെ അപമാനിക്കുകയാണ് സജി ചെറിയാൻ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് അദ്ദേഹത്തിന് രാജിയല്ലാതെ മറ്റൊരു മാർഗവുമില്ല. ഭരണഘടനാ സ്ഥാപനങ്ങളെ ദുർബലപ്പെടുത്തുന്ന BJPയുടെയും RSSന്റെയും നയം കൈക്കൊണ്ടുകൊണ്ടിരിക്കുന്ന CPMനും സജി ചെറിയാനും ഒരക്ഷരം ഇന്ന് നിയമസഭയിൽ പറയാനില്ലാത്തത് കൊണ്ടാണ് സഭാ നടപടികൾ പെട്ടെന്ന് അവസാനിപ്പിച്ചു പോയത്. ഇത് ശക്തമായി തന്നെ ഈ പോരാട്ടം ഞങ്ങൾ തുടരും എന്നാണ് പറയാനുള്ളത്.
ആ പറഞ്ഞോളൂ.
ഈ വിഷയത്തില് പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധം ഇതേപോലെ തന്നെ ആയിരിക്കും. അതായത് മന്ത്രി രാജിവെക്കുന്നത് വരെ സഭാ നടപടികൾ ഇതേ രീതിയിലായിരിക്കും.
അല്ല, നമ്മളത് തീരുമാനിക്കും. ഞങ്ങൾ UDF parliamentary party യോഗം ചേർന്ന് തീരുമാനിച്ചിട്ടാണ് ഇന്നത്തെ കാര്യങ്ങൾ തീരുമാനിച്ചത്. തീർച്ചയായിട്ടും ഇതിപ്പോ രാജിയിൽ കവിഞ്ഞ വേറൊന്നുമില്ലല്ലോ. അതിനപ്പുറത്തേക്ക് വേറെ എന്താ ഉള്ളത്? രാജിയല്ലാതെ വേറെ യാതൊരു ഓപ്ഷനും ഇല്ല. നിർബന്ധമായി രാജിവെക്കണം. ഞങ്ങൾ അതനുസരിച്ചിട്ടുള്ള നടപടികളുമായി ഞങ്ങൾ മുന്നോട്ട് പോകും.
ഇന്നത്തെ
ഇന്ന് ഒറ്റ കാര്യം, ഇന്ന് ചോദ്യോത്തര വേള തുടങ്ങിയ സമയം
സ്പീക്കറുടെ നിലപാട് സാധാരണ രാഹുൽ ഗാന്ധി വിഷയം ഉണ്ടായപ്പോൾ ചോദ്യോത്തരവേള നിർത്തിവെക്കുകയാണ് ചെയ്തത്. ഇന്ന് ശൂന്യവേളയും ചോദ്യോത്തരവേളയും അപ്പാടെ കട്ട് ചെയ്തിട്ടുള്ള സ്പീക്കറുടെ നിലപാടിനെ എങ്ങനെയാണ് പ്രതിപക്ഷം?
ഞാൻ ആദ്യം തന്നെ പറഞ്ഞല്ലോ, സർക്കാരിനും മുഖ്യമന്ത്രിക്കും മറുപടി പറയാനില്ലാത്തതുകൊണ്ട് സ്പീക്കർ അതിന് കൂട്ടുനിൽക്കുകയും കൊട പിടിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. ഗവൺമെന്റിന് മറുപടിയില്ല, മറുപടി പറയാനില്ല. ആദ്യമായിട്ടാണ് ചോദ്യോത്തരവേളയും സീറോ അവറും ഒരുമിച്ച് റദ്ദാക്കിക്കൊണ്ട് പോയത്. സ്പീക്കർ അതിനുള്ള എല്ലാ സൗകര്യവും ചെയ്തു കൊടുത്തവർക്ക്.
റൂൾ 50 പ്രകാരം അല്ലെ പ്രതിപക്ഷത്തിന്റെ അവകാശങ്ങൾ കൂടി സംരക്ഷിക്കേണ്ട ഒരു ബാധ്യത സ്പീക്കർക്കുണ്ടല്ലോ.
അല്ല, സ്പീക്കർ അത് ചെയ്തില്ല. ഞാൻ ആദ്യം തന്നെ തുടക്കത്തിൽ പറഞ്ഞു, സ്പീക്കർ അതിന് കൂട്ടുനിൽക്കുകയാണ്. ഗവൺമെന്റിന് മറുപടിയില്ല, മിണ്ടാൻ പറ്റില്ല. എന്ത് പറഞ്ഞിട്ടാണ് പ്രതിരോധിക്കുന്നത്? മുഖ്യമന്ത്രി എന്തു പറഞ്ഞ് പ്രതിരോധിക്കും? അതുകൊണ്ട് അതിൽ നിന്ന് ഒഴിഞ്ഞു പോവുക എന്നതല്ലാതെ മുഖ്യമന്ത്രിയുടെ മുന്നിൽ വേറെ ഓപ്ഷനില്ല. അതുകൊണ്ട് നിയമവിരുദ്ധമായി, നടപടി ചട്ടങ്ങൾക്ക് വിരുദ്ധമായി, കീഴ്വഴക്കങ്ങൾക്ക് വിരുദ്ധമായിട്ടാണ് ഇന്ന് സീറോ അവർ റദ്ദാക്കിയത്.
ഇന്ന് സഭാ നടപടികൾ ആരംഭിച്ച് ബഹളം തുടങ്ങിയ സമയത്ത് സ്പീക്കർ പറഞ്ഞത് ഇത് നടപടിക്രമമല്ല, ചോദ്യോത്തര വേള കഴിഞ്ഞതിന് ശേഷമാണ് അടിയന്തര പ്രമേയം ചർച്ചയ്ക്കെടുക്കേണ്ടതെന്നാണ്.
ഇപ്പൊ ഈ സഭാ സമ്മേളനം തുടങ്ങുമ്പോ മുഖ്യമന്ത്രിയുടെ
എന്നാൽ അതിന് പോലും തയ്യാറാവാതെ ബഹളം വെക്കുകയും സഭാ നടപടികൾ നിർത്തിവെക്കുന്നതിലേക്ക് എത്തുകയും ചെയ്തത് പ്രതിപക്ഷമാണ്.
താങ്കൾ
യഥാർത്ഥത്തിൽ ഈ അടിയന്തര പ്രമേയത്തിനുള്ള അവസരം ഒഴിവാക്കിയത്, ഇല്ലാതാക്കിയത് പ്രതിപക്ഷമല്ലേ?
ആദ്യമായിട്ട് നിയമസഭാ ചട്ടങ്ങൾ നടപടികൾ റിപ്പോർട്ട് ചെയ്യുകയാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഇതിനു മുമ്പുള്ള പ്രീസിഡൻസ് ഞാൻ അങ്ങേക്ക് എടുത്തു തരാം. നിയമസഭയിൽ നിന്ന് പ്രീസിഡൻസ് എടുത്തു തരാം. CPM നേതൃത്വത്തിൽ ഇടതുപക്ഷം പ്രതിപക്ഷത്തിരിക്കുന്ന കാലഘട്ടത്തിൽ ചോദ്യോത്തരവേള സ്തംഭിപ്പിച്ചിട്ടുണ്ട്. ചോദ്യോത്തരവേള തുടങ്ങുന്ന സമയത്ത് മുദ്രാവാക്യങ്ങൾ 5 മിനിറ്റ് വിളിച്ചിട്ട് അവരിരുന്നിട്ടുണ്ട്. അന്നെല്ലാം ഇരുന്ന സ്പീക്കർമാര് സ്തംഭിപ്പിക്കാൻ വേണ്ടി ഇറങ്ങിയാൽ ആ ചോദ്യോത്തരവേള സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം കഴിഞ്ഞ പ്രാവശ്യം സ്പീക്കർ ചെയ്തതുപോലെ അടിയന്തര പ്രമേയത്തിന്റെ സീറോ അവർ തുടങ്ങും, നടപടിക്രമം ചെയ്യും. ഇന്ന് ചെയ്ത നടപടിക്രമം ഇവിടുത്തെ ഒരു പ്രീസിഡന്റും ഇല്ല. ഇന്ന് ചോദ്യോത്തരവേളയും ഒരുമിച്ച് സീറോ അവർ.
പ്രതിപക്ഷം വെല്ലിൽ ഇറങ്ങിയിട്ടില്ലല്ലോ.
മാത്രമല്ല, ഞങ്ങൾ വെല്ലിൽ ഇറങ്ങിയില്ല, പ്രതിപക്ഷം സീറ്റിൽ നിന്ന് ഇറങ്ങിയിട്ടില്ല, ഞങ്ങൾ സീറ്റിൽ നിന്ന് ഇറങ്ങിയിട്ടില്ല.
പ്രതിപക്ഷത്തെ വെല്ലിൽ ഇറങ്ങിയിട്ടില്ല. മുദ്രാവാക്യം വിളിച്ചിട്ടുള്ളൂ, അപ്പൊ തന്നെ പിരിച്ചു.
ഭരണപക്ഷിയാണ് സീറ്റിൽ നിന്ന് ഇറങ്ങിയിട്ട് വെല്ലിലിറങ്ങാൻ തയ്യാറായി വന്ന് പ്രകോപനപരമായ മുദ്രാവാക്യങ്ങളും വിളിച്ച് വന്നത്. അവർക്കല്ലല്ലോ കേസ്, ഞങ്ങൾക്കല്ലേ കേസുള്ളത്. മന്ത്രി രാജിവെക്കണം എന്നുള്ള കേസ് ഞങ്ങൾക്കല്ലേ ഉള്ളത്.
വേഗം പിരിച്ചുവിടാനുള്ള
അല്ല, ഈ വിഷയത്തില് സർക്കാർ എന്തായാലും വഴങ്ങുന്നില്ല എന്ന വ്യക്തമായ പശ്ചാത്തലത്തിൽ നിയമ നടപടികൾക്ക് പ്രതിപക്ഷം ആലോചിക്കുന്നുണ്ടോ?
എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അല്ല, സർക്കാർ വഴങ്ങുന്നില്ല എന്ന് ഇതുവരെ വ്യക്തമായിട്ടില്ല. മുഖ്യമന്ത്രിയാണ് ഇതിൻ്റെ അകത്ത് മറുപടി പറയേണ്ടത്, പിന്നെ ഗവർണറാണ് മറുപടി പറയേണ്ടത്. അപ്പൊ ഗവർണർക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. ഞങ്ങളും ഗവർണറെ കാണുന്ന കാര്യം ഞങ്ങൾ ആലോചിക്കുന്നുണ്ട്. ഈ രാജിവെക്കാൻ തയ്യാറായില്ലെങ്കിൽ ഞങ്ങൾ ഗവർണറെ കാണും. ഗവർണറാണ് ഇതിന്റെ അപ്പോയിന്റിംഗ് അതോറിറ്റി. നിയമപരമായ വഴികളും ഞങ്ങൾ തേടും, ഉറപ്പായിട്ട് തേടും. കാരണം ഈ മല്ലപ്പള്ളി പോലീസ് സ്റ്റേഷനിൽ ഉൾപ്പെടെ DGPക്കും പത്തനംതിട്ട SPക്കും ഉൾപ്പെടെ ഇത് സംബന്ധിച്ച്, അതായത് മന്ത്രി ഒരു ഒഫൻസ് കമ്മിറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു ആക്ട് ഉണ്ടല്ലോ, Prevention of National Flags and Constitution of India എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. അതിനെ അപമാനിക്കുന്നത് തടയാൻ വേണ്ടിയിട്ട്, insult, prevention of insult to the national flag and Constitution of India, national ഓണറിനെ, അതായത് ദേശീയ അഭിമാന സ്തംഭങ്ങളായ നമ്മുടെ ദേശീയ പതാകയെയും ഭരണഘടനയെയും അപമാനിക്കുന്നത്, അതനുസരിച്ച് 3 വർഷത്തെ തടവ് ശിക്ഷ കിട്ടുന്നൊരു കുറ്റമാണ് മന്ത്രി ചെയ്തിരിക്കുന്നത്. അപ്പൊ അത് പോലീസ് കേസെടുക്കണം. പോലീസ് ഇതുവരെ കേസെടുത്തിട്ടില്ല. അതിന് സാങ്ഷൻ കൊടുക്കണം. ഗവർണറാണ് സാങ്ഷൻ കൊടുക്കേണ്ടത്. അതിന് മന്ത്രിസഭയുടെ അനുമതി വേണ്ട എന്ന് നേരത്തെ സുപ്രീം കോടതി വിധി ഉണ്ടായിട്ടുണ്ട്. മന്ത്രിസഭയുടെ അനുമതി ഇല്ലാതെ തന്നെ, കൗൺസിൽ ഓഫ് മിനിസ്റ്റേഴ്സിന്റെ റെക്കമെൻഡേഷൻ ഇല്ലാതെ തന്നെ ഗവർണർക്ക് അതിൻ്റെ അകത്ത് സാങ്ഷൻ കൊടുക്കാം. അപ്പം നടപടിക്രമങ്ങളൊക്കെ വളരെ ക്ലിയറാണ്. അപ്പോൾ രാജിവെക്കില്ല എന്ന് മുഖ്യമന്ത്രി പറഞ്ഞിട്ടില്ലല്ലോ ഇതുവരെ. മുഖ്യമന്ത്രി ഇതുവരെ പറഞ്ഞിട്ടില്ല രാജിവെക്കില്ല എന്ന്. ആരാ പറഞ്ഞിരിക്കുന്നത്? CPM മന്ത്രി അവിടെ രാജിവെക്കേണ്ട ആവശ്യമില്ല എന്ന് മന്ത്രി മാത്രമാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ മുഖ്യമന്ത്രി ഇതിനെക്കുറിച്ച് നിയമസഭയിൽ പറയുമെന്നാണ് ഞങ്ങൾ വിചാരിച്ചത്. അപ്പൊ മുഖ്യമന്ത്രി പറയട്ടെ, മന്ത്രി രാജിവെച്ചില്ലെങ്കിലുള്ള അടുത്ത നടപടികളുമായി, നിയമപരമായ നടപടികൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളുമായി ഞങ്ങൾ പോകും.
ബഹളം നടത്തുന്നു.
അകത്ത് സഭാ ടിവിയിൽ
മുഖ്യമന്ത്രി പ്രധാനപ്പെട്ട കേസിൽ
അല്ല, സ്പീക്കർ
കാണിക്കുന്ന വിഷ്വല് ഭരണപക്ഷത്തിന്റെ ആയിരുന്നു. സ്പീക്കർ തന്നെ പറഞ്ഞത് ഒരു ബഹളം നടക്കുമ്പോൾ രണ്ട് പക്ഷത്തിന്റെ ബഹളമാണെങ്കിലും കാണിക്കാറില്ല എന്നാണ് അന്ന് പറഞ്ഞത്.
അല്ല, ഞാൻ പറഞ്ഞില്ല, വീണ്ടും അത് ആവർത്തിക്കുകയാണ്. അന്ന് പറ്റിയ തെറ്റ് സഭാ TV വീണ്ടും ആവർത്തിക്കുകയാണ്. ഭരണപക്ഷത്തെ മാത്രം കാണിച്ചുകൊണ്ടുള്ള സഭാ TV നമുക്ക് നിയമസഭയ്ക്ക് വേണോ വേണ്ടോ എന്നുള്ളത് ഞങ്ങൾ ആലോചിക്കാം.
അല്ല, നമ്മളത് പോയി ഇരുന്ന് ആലോചിക്കാം. അപ്പൊ വേണമെന്നുണ്ടെങ്കിൽ അപ്പോയിന്റ്മെന്റ് എടുക്കാം അല്ലേ?
ഒരു കാര്യം കൊണ്ട് മുഖ്യമന്ത്രിക്കെതിരായ പ്രധാന കേസിൽ ആയിരുന്നു ഈ സഭാ സമ്മേളനത്തിൽ പ്രതിപക്ഷത്തിന്റെ ഫോക്കസ് ഉണ്ടായിരുന്നു. ഇപ്പം സജി ചെറിയാൻ കൂടി വരുന്നു. ഇന്നലെ തന്നെ പറഞ്ഞ് ശ്രദ്ധ തിരിക്കാനുള്ള ശ്രമമാണ്. അപ്പൊ എങ്ങനെയായിരിക്കും ഇതിനെ നേരിടുക ഇനി?
അല്ല, ഇത് അവര് വളരെ ഇതോടുകൂടിയാണ്. ഇതിപ്പോ ഈ മുഖ്യമന്ത്രിയും സർക്കാരും പ്രതിക്കൂട്ടിലെത്തി നിൽക്കുന്ന ഒരു വിഷയത്തിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനുള്ള ഒരുപാട് ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് രാജാവിനേക്കാൾ വലിയ രാജഭക്തി കാണിച്ച് സജി ചെറിയാൻ ചെയ്തതാണോ എന്നൊക്കെ നമുക്ക് അന്വേഷിക്കണം. പക്ഷെ ചെയ്തത് കടുങ്കൈയാണ്, കടുങ്കൈയാണ്. ഒരു മന്ത്രിക്ക് ഒരു കാരണവശാലും ചെയ്യാൻ പാടില്ലാത്ത ഒരു വളരെ ഗുരുതരമായ ഒരു ഭരണഘടനയെ അവഹേളിച്ചിരിക്കുന്ന സംഭവമാണ്. അതിന് യാതൊരു വിട്ടുവീഴ്ചയില്ല.
ഇനിയും കാണാലോ, ഇനിയും കാണാലോ.
പ്രതിപക്ഷം ഉന്നയിക്കുന്ന മറ്റ് വിഷയങ്ങൾ ഇതിൽ മുങ്ങിപ്പോവുകയാണോ?
ചോദ്യോത്തരം തന്നെ തടസ്സം ചെയ്തിട്ടേ.
ഒരു കാരണവശാലും മുങ്ങിപ്പോയില്ല. ആ വിഷയങ്ങൾക്കെല്ലാം പ്രസക്തി വരികയാണ്. ഞാൻ കഴിഞ്ഞ ദിവസം നിയമസഭയിൽ പറഞ്ഞല്ലോ, തൊട്ടതെല്ലാം പൊള്ളുന്ന വഷളാവുന്ന സ്ഥിതിയിലേക്ക് സർക്കാർ എത്തിയിരിക്കുകയാണ്. വിവാദങ്ങളിൽ നിന്ന് വിവാദ ചുഴികളിലേക്ക് സർക്കാർ ആണ്ടുപോവുകയാണ്. പ്രതിരോധിക്കാൻ പോലും പറ്റുന്നില്ല. എവിടെ പോയി AKG centre ആക്രമണമൊക്കെ? ഈ മന്ത്രിയുടെ ഈ പ്രസംഗം നിങ്ങളെല്ലാവരും ഒരു അക്കാഡമിക് താല്പര്യത്തിന് വേണ്ടി മുഴുവൻ വായിക്കണമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഈ പ്രസംഗത്തിൽ പറയുന്നുണ്ട്, AKG സെന്ററിലേക്ക് ശ്രീമതി ടീച്ചർ എന്ന മുറിയിലേക്കാണ് ബോംബെറിഞ്ഞത്, അവിടെ കൊള്ളാതെ താഴെ വീണ് പൊട്ടാതെ പോയി എന്നൊക്കെ പറഞ്ഞുള്ള ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ഒന്ന് കേട്ടു നോക്ക്,
പ്രതിപക്ഷ
ശ്രീമതി ഇരിക്കുന്ന
കേട്ടു നോക്ക്.
ഒരൊറ്റ ചോദ്യം, പ്രതിപക്ഷം ഒരൊറ്റ ചോദ്യം.
മുറിയിലേക്ക് ബോംബെറിഞ്ഞു എന്നൊക്കെ ആരാണ് പറഞ്ഞത്?
അതായത് ഈ ചോദ്യോത്തരം തന്നെ നമ്മൾ തടസ്സപ്പെടുത്തി മുഖ്യമന്ത്രിക്ക് മറുപടി പറയാനുള്ള അവസരം വരെ നിഷേധിച്ച ശേഷം ഒളിച്ചോടിയത് മുഖ്യമന്ത്രിയാണ് എന്ന്.
ഞങ്ങൾ കൃത്യമായിട്ട് മറുപടി പറഞ്ഞല്ലോ. ആദ്യം മറുപടി പറഞ്ഞു, മറുപടി പറഞ്ഞു വീണ്ടും.